നമസ്കാരം. ലോക സമ്പദ് വ്യവസ്ഥയുടെ ഏതാണ്ട് 50%-ലധികം ഉള്ള 7 രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് G7 അല്ലെങ്കിൽ ഗ്രൂപ്പ് 7. 4 യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്ക, കാനഡ, ജപ്പാൻ എന്നീ 3 രാജ്യങ്ങളും ഉൾപ്പെടുന്നതാണ് G7. European രാജ്യങ്ങൾ എന്നാൽ ജർമ്മനിയും ഫ്രാൻസും ഇറ്റലിയും യുണൈറ്റഡ് കിങ്ഡവുമാണ്. 1973-ലാണ് ഈ രാജ്യങ്ങളുടെ കൂട്ടായ്മയുണ്ടായത്. G7 രാജ്യങ്ങൾക്ക് ഒരു പ്രത്യേക സെക്രട്ടറിയോ ഒരു ആസ്ഥാനമോ ഒന്നുമില്ല. ഇവരേതെങ്കിലും കരാറിൽ രൂപപ്പെട്ട ഒരു കൂട്ടായ്മയല്ല. മുതലാളിത്ത ഉപഭോക്തൃ സമ്പദ് വ്യവസ്ഥ നിലനിർത്തുന്നതിന് വേണ്ടി സമ്പന്ന രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് ധനകാര്യങ്ങളിൽ ധാരണയുണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയതാണ് G7 കൂട്ടായ്മ. ഓരോ വർഷവും അംഗരാജ്യങ്ങളിൽ ഓരോന്നാണ് ഇതിൻ്റെ പ്രസിഡൻസി കൈകാര്യം ചെയ്യുന്നത്. 2024 G7-ന്റെ ചുമതല ഇറ്റലിക്കാണ്. അതുകൊണ്ടാണ് ഇറ്റലിയിൽ വെച്ച് G7 summit നടക്കുന്നത്. ഈ 7 രാഷ്ട്രങ്ങളുടെയും തലവന്മാരാണ് ഒരുമിച്ച് കൂടി 2 ദിവസം സാമ്പത്തിക കാര്യങ്ങളടക്കം അന്താരാഷ്ട്ര കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. യുക്രൈൻ റഷ്യ യുദ്ധം തന്നെയാണ് ഈ രാജ്യങ്ങളുടെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. നിർമ്മിത ബുദ്ധി അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അത് ലോകത്തിനുണ്ടാക്കുന്ന ആപത്തിനെക്കുറിച്ചാണ് സവിശേഷമായ ചർച്ച നടത്തിയത്. ഇന്ത്യയും ബ്രസീലും ദക്ഷിണ കൊറിയയും അർജന്റീനയും അടക്കമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സമ്പദ് വ്യവസ്ഥകളുടെ തലവന്മാരെ പ്രത്യേകം ക്ഷണിച്ചിരുന്നു. അങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം മോദിയുടെ ആദ്യ വിദേശ സന്ദർശനമായി ഇറ്റലി മാറിയത്. കഴിഞ്ഞ 3-4 കൊല്ലമായി ഏത് രാജ്യം G7 യോഗം നടത്തിയാലും ഇന്ത്യക്ക് പ്രത്യേക ക്ഷണമുണ്ട്. 2022 ജർമ്മനി ഇന്ത്യയെ വിളിക്കില്ല തുടങ്ങിയ വാർത്തകൾ വന്നെങ്കിലും മോദിയെ പ്രത്യേകം ക്ഷണിച്ചാണ് ജർമ്മനി ആദരിച്ചത്. അതുപോലെ തന്നെ ഇക്കുറിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രത്യേക ക്ഷണിതാവായി G7-ൽ ചെന്നു. G7-ലെ പ്രധാനപ്പെട്ട താരം പോപ്പ് ഫ്രാൻസിസ് തന്നെയായിരുന്നു. കോടിക്കണക്കിന് കത്തോലിക്ക വിശ്വാസികളുടെ ആത്മീയ നേതാവായ പോപ്പിന്റെ ആസ്ഥാനം റോം ആയതുകൊണ്ട് തന്നെ പ്രത്യേക ക്ഷണമായിരുന്നു പോപ്പിനും കൊടുത്തത്. മോദിക്ക് കിട്ടിയതുപോലെയുള്ള പ്രത്യേക ക്ഷണം തന്നെയായിരുന്നു വത്തിക്കാന്റെ ഭരണാധികാരി കൂടിയായ പോപ്പ് ഫ്രാൻസിസിനും ലഭിച്ചത്. ഒരു വീൽ ചെയറിലായിരുന്നു പോപ്പ് ഫ്രാൻസിസിന്റെ ആഗമനം. വീൽ ചെയറിലെത്തിയ പോപ്പിനെ കണ്ട് ലോകരാഷ്ട്ര തലവന്മാരെല്ലാവരും എണീറ്റ് നിന്നു. ഓരോരുത്തരുടെ അടുത്തേക്ക് ചെന്ന് ഷെയ്ഖാൻഡ് കൊടുത്തും കുശലം പറഞ്ഞു പോപ്പ് മുന്നോട്ട് പോയി. മോദിയുടെ അടുത്തെത്തിയപ്പോൾ മോദി കുനിഞ്ഞ് ഷെയ്ഖാൻഡ് കൊടുക്കുക മാത്രമല്ല, കെട്ടിപ്പിടിക്കുകയും ചെയ്തു. മോദിയുടെ ആലിംഗനത്തിൽ മതിമറന്ന് പുഞ്ചിരിച്ച് പോപ്പ് ഫ്രാൻസിസും മോദിയെ ആശ്ലേഷിച്ചു. അതിനുശേഷം പോപ്പ് മുമ്പോട്ട് നീങ്ങി വളരെ കഷ്ടപ്പെട്ട് തൻ്റെ ഇരിപ്പിടത്തിലേക്ക് ഇരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. അമേരിക്കൻ പ്രസിഡന്റ് അടക്കമുള്ളവർ ആദരവോടുകൂടിയാണ് പോപ്പിനെ സ്വീകരിച്ചത്. നിർമ്മിത ബുദ്ധിയെക്കുറിച്ച് തന്നെയായിരുന്നു പോപ്പിന്റെ ആകുലത. ഒരു മനുഷ്യന്റെയും ജീവനെടുക്കാൻ നിർമ്മിത ബുദ്ധിയെ അംഗീകരിക്കരുത്.
ലോകത്തെ നശിപ്പിക്കുന്ന ആയുധങ്ങളുടെ നിർമ്മിതിക്കായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ഉപയോഗിക്കരുത്. അത് നിരോധിക്കുന്ന ഉത്തരവ് നിങ്ങൾ ഒരുമിച്ചെടുക്കണം എന്നതായിരുന്നു പോപ്പിന്റെ ആഹ്വാനം. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാണ് പോപ്പ് മടങ്ങിയത്. പോപ്പുമായി പിന്നീട് മോദി വീണ്ടും കൂടിക്കാഴ്ച നടത്തി. ആ ചിത്രങ്ങളും മോദി തൻ്റെ എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചു. വളരെ വ്യക്തമായി ഒരു കാര്യം മോദി പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ സന്ദർശിക്കാൻ ക്ഷണിച്ചിരിക്കുന്നു എന്ന കാര്യം. പോപ്പ് ഫ്രാൻസിസിന് ഇന്ത്യ സന്ദർശിക്കാൻ ആഗ്രഹമുണ്ടെന്നും എന്നാൽ ഔദ്യോഗികമായ ക്ഷണം കിട്ടാത്തതുകൊണ്ടാണ് അത് സംഭവിക്കാത്തതെന്നുമുള്ള വാർത്തകൾ നേരത്തെ മുതലുണ്ടായിരുന്നു. എന്നാൽ മോദി പോപ്പിനെ നേരത്തെ കണ്ടപ്പോഴും ക്ഷണിച്ചിരുന്നു എന്നാണ് പിന്നീട് വാർത്ത വന്നത്. ഇപ്പോൾ ഒരിക്കൽ കൂടി മോദി അത് ശരിവയ്ക്കുന്നു. പോപ്പ് ഫ്രാൻസിസിനെ താൻ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചെന്നും പോപ്പ് ഫ്രാൻസിസ് ഇന്ത്യയിലേക്ക് എത്തുമെന്നും മോദി പറയുന്നു. പോപ്പ് ഇന്ത്യയിലെത്തിയാൽ അത് ക്രൈസ്തവ ലോകവുമായുള്ള മോദിയുടെ ബന്ധം കൂടുതൽ ഇഴുകിച്ചേരുന്നതിന് കാരണമാകും. പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിരോധി എന്ന പേരുദോഷം മാറ്റാൻ മണിപ്പൂർ പോലെയുള്ള വിഷയങ്ങളിൽ മോദി അനങ്ങുന്നില്ല എന്ന പരാതി പരിഹരിക്കാൻ പോപ്പിന്റെ സന്ദർശനം വഴി സാധിക്കുമെന്ന് മോദി കണക്കാക്കുന്നു. G7 ഉച്ചകോടിയിൽ മോദിയുടെ വാക്കുകൾക്ക് വേണ്ടി എല്ലാവരും കാതോർക്കുകയായിരുന്നു. 2047-ൽ, അതായത് 23 വർഷം കഴിയുമ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന അംഗരാജ്യങ്ങളായ നിങ്ങൾ 7 രാജ്യങ്ങളെയും പോലെ വികസിത രാജ്യം തന്നെയായിരിക്കും ഇന്ത്യ എന്ന് ആത്മവിശ്വാസത്തോടെ മോദി പറഞ്ഞപ്പോൾ ലോകരാഷ്ട്ര തലവന്മാർ കൈയടിച്ചു. ഇന്ത്യ ഇപ്പോൾ തന്നെ ലോകത്തെ ഏറ്റവും ശക്തമായ അഞ്ചാമത്തെ സമ്പദ് വ്യവസ്ഥയാണ്. അമേരിക്കയ്ക്കും ചൈനയ്ക്കും ജപ്പാനും ജർമ്മനിക്കും പിന്നിൽ ഇന്ത്യ തിളക്കത്തോടെ നിൽക്കുന്നു. വരും വർഷങ്ങളിൽ തന്നെ ജർമ്മനിയെയും ജപ്പാനെയും മറികടന്ന് മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാകും എന്ന് IMFും വേൾഡ് ബാങ്കും പോലും നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ സമ്പദ് വ്യവസ്ഥയുടെ വലിപ്പത്തിനപ്പുറത്തേക്ക് ലോകത്തെ ഏറ്റവും ശക്തമായ വികസിത രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ മാറും എന്ന ആത്മവിശ്വാസമാണ് മോദി പങ്കുവച്ചത്. സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ വളരുന്നത്. എന്നാൽ ഈ സാങ്കേതിക വിദ്യയിൽ ആർക്കും കുത്തകാവകാശം ഉണ്ടാവാൻ പാടില്ല. അത് മനുഷ്യ പുരോഗതിക്ക് വിഘാതമാവാൻ പാടില്ല. മോദിയുടെ പ്രസംഗം നീണ്ടു. മോദിക്ക് ലോകരാഷ്ട്ര തലവന്മാർക്കിടയിൽ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ സുതാര്യമായി തെരഞ്ഞെടുപ്പ് നടത്താൻ സാധിച്ചു എന്ന് മോദി പറഞ്ഞപ്പോഴും ലോകരാഷ്ട്ര തലവന്മാർ കൈയടിച്ചു. ഇന്ത്യൻ വംശജനും ഹിന്ദുമത വിശ്വാസിയുമായ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക് അടക്കമുള്ളവർ മോദിയുടെ പ്രസംഗവും പോപ്പിനെ ആശ്ലേഷിച്ചതുമൊക്കെ നോക്കി കൗതുകത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് നിൽപ്പുണ്ടായിരുന്നു. എന്തായാലും മൂന്നാം മോദി ഭരണത്തിലെ ആദ്യ വിദേശ സന്ദർശനം വിജയമായി എന്ന് തന്നെ കരുതേണ്ടതുണ്ട്. G7 സമ്മേളനത്തിലെ സ്ഥിരം ക്ഷണിതാവായി ഇന്ത്യ മാറുകയാണ്. ഇന്ത്യയും ബ്രസീലും അടങ്ങുന്ന വികസ്വര രാജ്യങ്ങളെ കൂടി G7 കൂട്ടായ്മയിൽ ഉൾപ്പെടുത്തണം എന്ന ആവശ്യം പല കോണുകളിലും ഉയരുന്നുണ്ട്.
എന്തായാലും ഇന്ത്യയുടെ ശബ്ദം ഒരിക്കൽ കൂടി ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യങ്ങൾക്കിടയിൽ ഉയർത്താനും ലോകത്തെ ഏറ്റവും വലിയ ആത്മീയ നേതാവിന്റെ അനുഗ്രഹം വാങ്ങിയെടുക്കാനും മോദിയുടെ സന്ദർശനത്തിന് കഴിഞ്ഞു.